ഹലോ, ആ സെറ്റായ സെറ്റായ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആണോ? ഹലോ
എന്റെ
പൊന്നൂസേ,
ഹലോ,
പൊന്നൂസേ, എത്ര നാളായി നമ്മളെ കണ്ടിട്ട്.
ഈശ്വര, കണ്ടിട്ട്
എന്റെ ചക്കര കൂട്ടനാണോ? ഞാൻ മിസ് ചെയ്തു ഒരുപാട്. ഒരു ഹഗ് ഇങ്ങതാ, ഒരു ഹഗ് താടാ കുട്ടാ,
ഈശ്വര, ഇതാണ് സർപ്രൈസ്. പന്ന പൊണ്ണച്ചു വെച്ചിരുന്ന
ഒരു ഹഗ് ഇങ്ങോട്ട് ഇട്. എന്താ മടി, ഇട്ടിങ്ങോട്ട്.
ഹഗ്ഗൊക്കെ എവിടെയാണ് കിടക്കുന്നതെന്ന് കാണുന്നില്ലല്ലോ ദൈവമേ.
ഇങ്ങോട്ട് താ. എന്ത് പറ്റി, നാണിക്കണ്ട.
ഹഗ് കാണത്തില്ല ഇതിൽ, അതാണ് തപ്പുന്നത് ഞാൻ.
മലയുടെ മുകളിലൊക്കെ ഹഗ് ആയിട്ട് വരുമല്ലോ. ഇപ്പൊ ഇവിടെ താ, കരയിലതാ.
ഞാൻ മലയുടെ മുകളിൽ ആർക്കും ഹഗ്ഗിട്ട് പോക്കർത്തരം പറയാനിരുത്.
ഏ
ഞാൻ ആർക്കും ഹഗ്ഗൊന്നും ഇട്ടിട്ടില്ല, ഇല്ലാത്ത കാര്യം പറയാതാ.
അല്ല അല്ല, ഞാൻ പറഞ്ഞ ഞാൻ
വെയിറ്റ് വെയിറ്റ്, ഞാൻ തപ്പട്ടെ തപ്പട്ടെ. ഇതിൻ്റെ അകത്ത് ഹഗ്. ആ ആ
ഉമ്മ ഉമ്മ എന്റെ ചാക്കരക്കൂട്ട്. ഞാൻ ഇത്രയും നാളും അൺപ്രൊഡക്റ്റീവ് ആണെന്നല്ലേ കുട്ട് Sarakk പറഞ്ഞോണ്ടിരുന്നേ, അല്ലേ? ആണോ അല്ലയോ? ആ മൊഴി
ആ അതെ അതെ അതെ, ആ ആ ആണാണ്. ഏ ആ ബ്രോ ഇച്ചിരി ബിസിയാണ് ഒന്ന്.
അല്ലേ?
ആ ആ പറഞ്ഞോ.
അല്ലേ? ഇത്രയും നാള് ഞാൻ അൺപ്രൊഡക്റ്റീവ് ആണെന്ന് പറഞ്ഞല്ലേ ഇരുന്നേ?
ആണാണ്.
ഇവിടെ എവിടെ?
അൺപ്രൊഡക്റ്റീവാ?
ആ
അൺപ്രൊഡക്റ്റീവ് എന്നാ അൺപ്രൊഡക്റ്റീവ് എന്നാ?
പ്രൊഡക്റ്റീവ്
ആ പ്രൊഡക്റ്റീവാണ് പ്രൊഡക്റ്റീവാണ്. ഞാൻ എപ്പോ എങ്ങനെ പറഞ്ഞ്?
സാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കറിയാം, ഒരു ജോബ് ഇല്ലാത്തതിന്റെ ഒക്കെ Sarakk എന്നെ ഇപ്പൊ കൊറേ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എപ്പോ പറഞ്ഞ്?
പറഞ്ഞിട്ടുണ്ട്, അത് സമ്മതിക്കേ.
ഞാൻ സമ്മതിച്ചു.
ഞാൻ എവിടെ ആയിരുന്നു ഇത്രയും നാളെന്ന് ചോദിക്കേ.
എത്ര നാളെവിടെയായിരുന്നു?
ഞാനൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിന്റെ പുറകിലായിരുന്നു.
ആണല്ലേ? എന്താണ് സ്റ്റാർട്ടപ്പ്?
സ്റ്റാർട്ടപ്പ് എന്താന്ന് ചോദിക്കേ. ഇത് കണ്ടാ കാണാവോ?
ഏത്
ഇത്
ഏത് ഈ വണ്ടിയേ?
വണ്ടിയുടെ പിന്നിലൊരു കഥയുണ്ട്.
എന്തൊരു വണ്ടിയുടെ പിന്നിലൊന്നും കാണുന്നില്ലല്ലേ?
ഈ വണ്ടി കേറിയിട്ട് നമ്മള് വീടൊക്കെ ക്ലീൻ ആക്കാൻ പോകും.
അയ്യേ
നമ്മളെ company പേര് പറഞ്ഞോളൂ സാർ അങ്ങോട്ട്.
Blue house cleaning service.
Cleaning service.
അയ്യേ, ഇമാതിരി കോപ്രായത്തിലൊക്കെ കൂട്ടിക്കുന്ന അവിടുത്തെ അഡ്മിൻസ് ഒക്കെ ഉണ്ടല്ലേ, അടിച്ചങ്ങ് കൊല്ലണം.
എന്തിനാ ഇങ്ങനെയൊക്കെ വെറുതെ?
ഈ Sarakk ഞാൻ ഇതിന്റെ കീയും എല്ലാം ആധാരവും എല്ലാം തരുവാണ്. നോക്കി നടത്തണം പൊന്നുപോലെ.
company നോക്കി എടുത്തണം.
ആ, നോക്കി നടത്താം, നോക്കി നടത്താം.
നമുക്ക് എവിടെയൊക്കെ ഒന്ന് പോയിട്ട് വരാം, വാ. കുറെ നാൾക്ക് ശേഷം വന്നല്ലേ?
അതെ, അപ്പൊ ഞാൻ അപ്പൊ ഇങ്ങോട്ട് പോവേണ്.
ഒരു വണ്ടി എടുത്തരുവോ? ഒരു വണ്ടി എടുത്താ.
ബൈ ബൈ അലിമി.
എടാ സുനി.
സുനി.
വണ്ടി ഫുള്ളപ്പ്.
സുനി, ഒരു വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു.
ഇത്
സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങാൻ പോയത് എത്ര നാള്?
ഇത് company വണ്ടിയാണോ?
ആ, എന്റെ company വണ്ടി. company ഏതാന്ന് ചോദിക്കേ.
എന്നെ കഴിവേറി.
സർപ്രൈസ് ആയോ
എന്റെ company ഏതാന്ന് ചോദിക്കേ.
Blue
house
Blue house.
സരസേച്ചിയാണോ?
Cleaning services ആണോ?
ചേച്ചി എത്ര ദിവസമായി കണ്ടിട്ട്, ആരെന്ന് അറിയത്തില്ലെന്നറിയാം.
നമുക്കൊരു
അല്ലേ?
ആരാണ്?
കാര്യം പറ.
എന്റെ പേര് മീര എന്നാണ്. നമ്മൾ ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുള്ളൂ.
കാര്യം പറ, കാര്യം പറ.
പോടാ മുമ്പീന്ന് പോടാ.
സന്തോഷല്ലേ, സന്തോഷല്ലേ?
ആണല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. എന്നെ കണ്ട ഒരു ഊളനെ പോലെ.
എനിക്ക് എന്തെങ്കിലും തിരിച്ചു തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
തരാ തരാം തരാം.
ആ, ഓക്കെ.
ചേച്ചി വന്ന കാര്യം പറഞ്ഞില്ലായിരുന്നു.
Blue house.
Ravi, thank you for the membership. Ashiq Aji bro, thank you for the membership.
ഓരോ വീട്ടിൽ പോയി ക്ലീൻ ചെയ്ത് കൊടുക്കും.
For Rahul bro, thank you for the 449. Thank you bro.
അത് ഈ ബീച്ചിന്റെ സൈഡിലൊക്കെയാണ്.
സുന്നിക്ക് അത്യാവശ്യമാട്ടോ ഈ ക്ലീനിങ് പ്രോസസ്.
ആ,
അവന്റെ വീട്ടില് ഫുള്ള് മറ്റേ കച്ചടയും സാധനങ്ങളൊക്കെയാണ്.
സരക്കണ്ണ എപ്പോഴും മിസ് ചെയ്യോ. അയ്യോ.
സത്യം സത്യം.
തക്കടനെ ഞാനങ്ങ് മിസ് ചെയ്ത് കൊറേ. തക്കട ഒരു ഉമ്മതാ തക്കട് കുട്ടി.
അയ്യോ.
ഇത് മനപൂർവ്വമാണ്, ഇത് മനപൂർവ്വമാണ്. എടാ പല്ലേ, നിന്നെ നോക്കിക്കോ.
ചെറിയൊരു മധുര പ്രതികാരം.
നീ ഇതിനാടാ കഴിവേറി സന്തോഷമൊക്കെ തീരുമെന്ന് പറഞ്ഞതല്ലേ?
ഒരു ഉമ്മതാ Sarakk, ഒരു ഉമ്മ.
അയ്യേ, എന്തൊരു തറ,
ആണ് നമ്മള് തിരിഞ്ഞിരിക്കുന്നത്.
എന്തൊരു തറ ഇത്.
താ.
അയ്യേ.
ഞാൻ കണ്ടടിച്ചിരിക്കാം.
നീ അയ്യൊന്നും ഞാൻ കണ്ടില്ലല്ലോ നേരത്തെ.
എപ്പാ? ആരെടുത്ത്?
ആ, പണ്ട്.
മെറ്റ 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 മെറ്റേ.
ഉമ്മ താ.
മെറ്റ വെറും മെറ്റ.
ഉമ്മ താ.
കൈ.
കഴിഞ്ഞോ?
Sera ഇന്ന് ഉമ്മയൊക്കെ തരാം Sera. ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ Sarakk ഇനി ഉടനെ വരാൻ പറ്റൂലല്ലേ?
ഓ ബ്രോ.
ഇല്ല.
ആ അപ്പൊ പിന്നെ Sera എന്തായാലും ഉമ്മയൊക്കെ തന്ന് ഹാപ്പി ആക്കിയിട്ടേ വിടത്തുള്ളൂ, പേടിക്കണ്ട.
നമുക്കൊന്ന് ട്രിപ്പ് ഒക്കെ പോവാ.
അയ്യോ, നമുക്ക് PUBG ലോകത്തോട്ട് പോണം.
അല്ല, അതൊക്കെ പിന്നെ വാ.
ഡ്രസ് മാറാൻ ഇത്തിരി പോണത് Sera ഇന്നല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ ഡ്രസ് മാറുന്നത്?
എന്നാ ബാ, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ട്രിപ്പ് പോവാ.
ആ ബുള്ളറ്റ് ഹെലി എടുത്തോണ്ടാ, ബുള്ളറ്റ് ഹെലി എടുത്തോണ്ടാ.
ഫുഡൊക്കെ കഴിക്കാൻ കൊണ്ടുപോവാ. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറെ നാളായി.
സരക്കണ്ണ ഇത്രയും ദിവസം
വണ്ടി എടുത്തോണ്ട് വാടാ, വണ്ടി എടുത്തോണ്ട് വാടാ തെണ്ടി.
അയ്യോ, എന്റെ company വണ്ടി എവിടെ പോയി?
ആ അയ്യോ, അത് ഞാൻ കാര്യം മുക്കി തുരുമ്പടിച്ച് ചാവും അല്ലെങ്കിൽ ആരേലും, അതുകൊണ്ട് അതിന്റെ പൈസ ഇവിടെ കൊടുക്കാൻ വയ്യ.
കൊണ്ടുപോയി.
നോക്കിക്കാണേ, എന്റെ company ഞാൻ എഴുതി തരാം. അയ്യോ മറന്നു, എഴുതി തരുന്ന എങ്ങനെയെന്ന്.
പിന്നെ കണ്ടവന്റെ ക്ലോസറ്റ് കഴുകുന്ന ജോലി എടുത്തിട്ട് അതിന്റെ പേരെഴുതി തരാം അതല്ലേ? ഇതൊക്കെ ആര്? അതിരാത്രി ഓരോരോ പ്രശ്നം. ഇങ്ങ് വന്നാണ്, ഇങ്ങ് വന്നാണ്, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
എന്റെ ടോഗ് ഞാൻ മിസ് ചെയ്തു my darling. Come.
വല്ലാത്ത അസുഖമാണിത്, വല്ലാത്ത അസുഖം.
ഫ്രെയിം വിഷയമല്ലേ വണ്ടി ഇങ്ങനെ
കേറ് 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 കേറ്, വണ്ടി കേറ്.
തൊട്ടടുത്ത ഹോട്ടലിലാണോ? എവിടെയാണോ പോട്ടെ?
അഴകാലി
കഫേ പോവാ.
കഫേ കഫേ.
വിശന്നിട്ട് വയ്യ.
അയ്യോ സത്യം, എനിക്കൊരു മന്തി കഴിക്കണമെന്ന് തോന്നുന്നു.
അണ്ണന്റെ ചെലവല്ലേ അണ്ണാ?
ആ ഇപ്പൊ കൊണ്ടുപോവാ. തൊട്ടടുത്തൊരു കഫേ ഉണ്ട്, പഴയ ബർഗർ ഷോട്ടുണ്ട്, അവിടെ പോവാ.
ഏത് ബർഗർ ഷോട്ട്?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അവിടെ പുതിയ ഇന്റീരിയർ.
അണ്ണാ അണ്ണന്റെ ചെലവല്ലേ അണ്ണാ? ചെലക്കണ്ണാ.
ബുള്ളറ്റെ മോനെ, നീയൊക്കെ ഒരു കാലത്ത് സിറ്റി കയറാതെ നീയൊക്കെ ഇന്ന് എന്തിനാണ് സിറ്റി കയറിയത്?
നല്ല കാര്യങ്ങളല്ലേ ഒരേ ദിവസം നടക്കണമെന്നായിരിക്കും അണ്ണാ.
company നമ്മളെല്ലാം ഒരു വീട് നമുക്ക് തന്നാ നമ്മൾ ആ വീടിനെ, ഒരു പഴയ വീടിനെ തന്നെ നമ്മൾ പുത്തനാക്കി കൊടുക്കും.
ഓ അതാണല്ലേ. ശ്ശെ.
ആ ഇത് സെറ്റാണ്.
സാറാ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഹോസ്റ്റേജ് കൊണ്ടുവരുന്നവന്മാർ ചെയ്യുന്ന ജോലിയാണ് ഈ കക്കൂസ് കഴുകുകയൊക്കെ.
ആ Sarakk, ഞാൻ ഒരു കാര്യം
ഞാൻ ഇനി അത് ചെയ്തോണ്ട് നടക്കണമെന്നാണ് സാറാ പറയുന്നത്.
ഒരു ജോലിനെ നമ്മൾ കുറച്ച് കാണരുത് Sarakk.
Sera എന്ന് പറഞ്ഞ കക്കൂസ് കഴുകാൻ എനിക്ക് പറ്റൂല.
Sarakk കണ്ടോ ടിവിയുടെ ഗ്യാങ്ങേഴ്സ് കണ്ടോ? എന്തോരം പൊടിയുണ്ടത് Sarakk അത് ശ്രദ്ധിച്ചാ?
അല്ല, അത് ചന്ദ്രൻ നോക്കിക്കോളും.
ആ സിങ്കിലെ പാത്രമൊക്കെ ആര് കഴുകുന്നതാണ്?
സാറേ അത് ബാബുവിന്റെ ജോലിയാണ്. അത് ബാബു ഇതിലേ പ്രശ്നവും പൈസ കൊടുത്ത് നിർത്തിക്കുകയാണ് ബാബുവിനെ.
ആ ബാബുശേട്ട്, അതുകൊണ്ടാണ് ബാബുശേട്ടിന് വാറിനൊന്നും പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റാത്ത, ക്ലീനിങ്ങിന് പോകുന്നുണ്ട്.
വല്ലാതെ വെടിവെക്കാൻ അറിയാത്തുണ്ടല്ലോ അല്ലേ? My husband encouraged me to do this because when he stressed watches Rebel was live, he's already subscribed and now me too. Hopefully everything will be fine. Keep going and say hi to Sera too. Hey Shreya Srinivas, thank you so much. Thank you so much. Thank you, means a lot. Oh, ഏതല്ലേ എനിക്ക് ഭയങ്കര സന്തോഷമായി, സന്തോഷമായി, സന്തോഷമായി. Thank you, thank you, thank you. ആ കമന്റിന് thank you so much. Means a lot, means a lot.
Anna, have a seat.
Sarakk double team, double team. എനിക്ക് ഡബിൾ ടീം മേടിച്ചോ, ഡബിൾ ടീം ബർഗർ.
സുനിമോനെ ഒരു വണ്ടി എടുത്തില്ലേ?
സുനിമോനെ എന്തിനാണെങ്കിലും അവിടെ ബുള്ളറ്റെ പോയി എന്തിനാണെന്ന് വെച്ചാൽ വെടിയിറാന്ന്.
അണ്ണന് ചെലവല്ല.
എനിക്ക് ഡബിൾ ടീം ബർഗറും Combo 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 combo.
മേടിച്ചിട്ട് വാ, പൈസ തരാം. ആ ഇനി വാ, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി.
ഒരു ഡബിൾ ടീന് ഫ്രഞ്ച് ഫ്രൈസ്. Sarakk ഇന് എന്തെങ്കിലും വേണോ?
എനിക്കൊന്നും വേണ്ട, ഞാൻ എല്ലാം കഴിച്ചിട്ടിരിക്കുകയാണ്.
എന്റെ ഫുഡിൽ നിന്ന് എങ്ങനെ തോണ്ടാൻ വന്നാലാണ്.
നിന്റെ
സാർ എന്താണ് വേണ്ടത് പറയൂ സാർ.
നിന്റെ കടയിൽ എന്തൊക്കെ ഉണ്ട് മോനെ?
ഒരു മിനിറ്റ് അണ്ണാ നോക്കട്ടെ.
ആ അവന് തന്നെ അറിയൂടെ കട എന്തോ ഉണ്ടെന്ന്.
അണ്ണാ burger, pizza, strawberry cocktail, mango cocktail, milk shake, 7 Up, Red Bull, Fizz, cola, Monster coffee, Mountain Dew, ഇത്ര സാധനങ്ങൾ നമ്മുടെ അടുത്തുണ്ട്.
ആ സാർ അതിൽ ഏത് വേണം? എത്രയാണ് ഇവിടെ ഉള്ളത്?
എന്തൊക്കെയുണ്ട്?
ഞാൻ പറഞ്ഞുതരാം. സുനിമോനെ ഒന്ന് മെനു ഒന്ന് വെച്ചിട്ട് പറഞ്ഞോണ്ടാ. ഇല്ല ഇല്ല, മാറ മാറ, പറഞ്ഞു.
അണ്ണാ, പഴയ സത്യമായിട്ട് മറന്നുപോയി പഴയ menu.
സുനി. ഇതിന്റെ അകത്തുണ്ട്, ഇതിന്റെ അകത്തുണ്ട്, നോക്കി പറഞ്ഞാൽ മതി.
Burger, pizza, burger,
ഇല്ല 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 ഇല്ല, വെയിറ്റ് വെയിറ്റ്, സുനി പറയും. സുനി ദാ ഇതിന്റെ നോക്കിയിട്ട് പറ.
Can you please shut up for a second?
അയ്യോ
എന്നോടാണോ?
Sarakk ഇന്
എന്റെയാണാ? ഓക്കെ.
ആ പറയൂ.
What all do you have, sir?
അണ്ണ കൊച്ചു പഴയ മെനുവൊക്കെ മറന്നുപോയി. ആ, ഇത് ആ burger.
Excuse me. What kind of employee are you?
I am from with you. I am your
With you?
Finance brother.
Yeah, okay, you can continue in Malayalam. No problem, no problem.
അവന്റെ അവൻ എന്റെ അനിയനാണ്, അതാണ്, വേറെ ഒന്നുമില്ല.
Means I'm outside India for about 2 years.
burger, burger എടുക്കട്ടെ, Burger.
Yeah, like, I can't understand Malayalam very
Dude വെച്ച് നീ നല്ലോണം English പറയല്ലേ?
Sir, can you please shut up? Sir, please shut up.
Dude വെച്ച് is better.
Okay, very funny. Shut up.
നിന്റെ തന്നോടത്ത് വേണ്ട. ആ no no, nothing nothing.
നിങ്ങളിങ്ങനെ നിക്കല്ലേ, ദാ ഇവിടെ സീറ്റ്.
അതെ അതെ, സീറ്റൊക്കെ ഉണ്ട് sir, please.
Yes.
Sure.
Menu select ചെയ്തില്ലായിരുന്നു, menu select ചെയ്തില്ല, അതാണ്.
ഞങ്ങൾ ഓർഡർ എടുത്തോളാം സാർ, ഓർഡർ.
പറ പറ, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
അങ്ങോട്ടല്ലേ സാർ ഓർഡർ?
ഓ ശരി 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 ശരി, വാ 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 വാ, ഇവിടെ ഇരി, ഇവിടെ ഇവിടെ ഇരി.
ഇവിടെ ഇരിക്കൂ.
ഹലോ ഹലോ ഹലോ, ഇവിടെ ഒന്ന് ഇരി, ഇവിടെ ഒന്ന് ഇരി. തീട്ടക്കണ്ടി മോന്തേ.
കുട്ടു, Sarakk.
മുട്ടു. ആ.
ആ തുടച്ചതാണ്.
തുടച്ചേരാ, എന്തൊരു തുടച്ചേരാ? സീറ്റ് എടാ സുനി, തുടച്ചിടുന്നു.
ആ, അതാ അതാ.
സുനി, സീറ്റ് എവിടാ, സീറ്റ് എവിടാ?
സൂനി, സൂനി അല്ല, Sarakk ചെയ്യുന്നതിലല്ലേ ആ ഒരു റൊമാൻസ് ഇരിക്കുന്നേ.
ആ,
സീറ്റ് തുടങ്ങുന്നതിലൊക്കെ റൊമാൻസ് ഉണ്ടാ?
തുടക്കട്ടെ?
ആ, ഇപ്പൊ എങ്ങനെയാണെന്ന് പറഞ്ഞ.
Mop mop.
ആ ആ.
Sarakk ഇന് അറിയത്തില്ലേ? Sarakk നമ്മൾ എങ്ങനെയാ ചെയ്യുന്നതെന്നറിയോ? ഇതിനു മുമ്പ് നമ്മൾ ആദ്യമേ ലൈസോൾ അടിക്കും. ലൈസോൾ അടിച്ചിട്ട് ലൈസോൾ അടിച്ചിട്ട് വിനേഗർ ഇട്ട് തുടയ്ക്കും.
Sorry sorry sorry.
എന്നിട്ട് എയർ സ്പ്രേയും കൂടെ ചെയ്താലാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അത് ചെയ്യും, ഞാൻ പഠിപ്പിച്ചു തരാം.
രണ്ടുപേരെ ക്ലീനിങ് മെന്റാലിറ്റി ഉണ്ടല്ലോ. ശ്ശോ.
ആ, അതാണ്.
അണ്ണാ മോപ്പിട്ടു മോപ്പിട്ടു മോപ്പിട്ടു.
ആ ആ
ചേച്ചി, എനിക്കൊരു ഡൗട്ടുണ്ട്.
Sarakk ലൈസോൾ അടിച്ചോ?
ചേച്ചി ചേച്ചി എനിക്ക് ഡൗട്ടുണ്ട്.
ലൈസോൾ. ഓ ഓ ഓ, ശരി ശരി.
ഈ ലൈസോൾ ഉപയോഗിക്കുമ്പോൾ 99.9 കീടാണുല്ലേ പോവുള്ളൂ, ബാക്കി ഒരു കീടാണു നമ്മൾ എങ്ങനെ കളയും?
ആ,
അവനാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
സി,
ആ കീടാണോ ഇപ്പൊ ഇന്ന് ചോദ്യം ചോദിച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ഒരു കീടാണു ഉള്ളോണ്ടല്ലേ നമ്മുടെ ജോലി ഇങ്ങനെ കണ്ടിന്യൂ ആയി പോകുന്നേ.
ആ,
എല്ലാ കീടാണുവും പോയാ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ വർക്ക് ചെയ്യുന്നേ? എന്റെ ജോലി പോത്തില്ലേ?
ശരിയാണല്ലേ?
അത് ശരിയാണല്ലേ?
അതാണ്. ആ, നമ്മുടെ കാര്യം കൂടെ അവര് നോക്കണ്ടേ? അതുകൊണ്ടാണ്
ഞാൻ കാണാൻ വയ്യ അണ്ണാ.
നമുക്ക് ഫാമിലി ഉണ്ട്. തുടച്ചാ
സഹായിക്കാം
എക്സോ ഫാമിലി, ഹെൽത്തി
Sarakk?
സഹായിക്കാം സഹായിക്കാം സഹായിക്കാം.
ഫാമിലി.
Sarakk വിനേഗറൂടെ വിനേഗറൂടെ വിനേഗറൂടെ
ആ, ഫുൾ ക്ലീൻ ആണ്.
വിനീഗറാ?
വിനീഗർ വഴിയടാ അങ്ങോട്ട്, തൊടയാതിരുന്ന അങ്ങോട്ട്.
വിനേഗർ.
ആ, അതാ.
നിന്റെ കടയിൽ ഞാൻ കഴിയണോ വന്നിരുന്ന്?
ഓ, correct correct.
ആ,
ആ ഇനി ഒന്നുകൂടി തൊടാ.
Wow,
തിളച്ച് തിളച്ച്.
ഞാൻ എല്ലാ ഗ്രൂപ്പിലും അറിയിച്ചിട്ട് സർജ് ചെയ്ത കാര്യം ഒരു മനസ്സുഖം.
എന്നാ അണക്കല്ലേ? ദേ.
correct correct. Wow,
മൊത്തത്തിൽ ക്ലീൻ ആക്കാം, മൊത്തത്തിൽ ക്ലീൻ ആക്കാം.
നീ എന്നെ കുളിപ്പിക്കാനല്ല പറഞ്ഞത്, എന്നെ കുളിപ്പിക്കാനല്ല പറഞ്ഞത്.
very clever.
ആ
Correct. Sarak, ഇവരെയും കൂടെ വേണേ ഇന്റേൺസ് ആയിട്ട് എടുത്തോ നമ്മുടെ സ്റ്റാർട്ടപ്പിലോട്ട്.
Thanks.
അവൻ ഇവിടത്തെ കട നോക്കണ്ടേ, അവൻ ആര് നോക്കും? അപ്പൊ
ഇന്റേൺഷിപ്പിന് വേണേ വരാം. സുനിമോനും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ പാർട്ട് ടൈം ആണ് അണ്ണാ, പാർട്ട് ടൈം അണ്ണ.
ഇതാരാണ്? ഇതാരാണ്? You come.
ഞാൻ ലുട്ടുമോൻ, ഞാൻ
അതൊരു ടാപ്പി.
ആ, ലുട്ടുമോൻ, ലുട്ടുമോൻ, you are invited.
ലുട്ടാപ്പി ലുട്ടുമോൻ.
Come on. ഒരു മെയിൽ അയക്കാം.
ഓ, thank you thank you thank you.
mail ID പറഞ്ഞേ, മെയിൽ ID പറഞ്ഞേ.
എന്റെ luttappimichael@gmail.com.
ഇതിന് മെയിൽ ID ഒക്കെ ഉണ്ടോ?
ടാപ്പി മൈരനെ.
ഓക്കെ ഓക്കെ,
ഇല്ല ഇല്ല, മൈക്കിൾ മൈക്കിൾ തന്തയുടെ
മൈക്ക്
ഞാൻ ഇന്ന് വൈകിട്ട് ഓഫർ ലെറ്റർ തരാം.
പേരാണ് അണ്ണ. ഓ,
നമുക്ക് സ്റ്റൈപ്പൻഡ് ഇങ്ങോട്ട് തരണേ, ഒരു 5000 രൂപ
ഏ
ആ ഇവിടെ ജോലി കയറുമ്പോ ആദ്യം ഇങ്ങോട്ട് പൈസ തരണം, അങ്ങനെയാണ് നമ്മളെ കമ്പനിയിൽ.
ഇറങ്ങാൻ നേരത്തെ തിരിച്ചു
അതിപ്പോ
ഇങ്ങോട്ട് തരണം.
മേടിച്ചോ.
ഇറങ്ങാൻ നേരത്തെ തിരിച്ചു തരും, മനസ്സിലായില്ലേ? നീയൊക്കെ കയറിയിട്ട് അവിടുത്തെ വല്ല, നീ അവിടെ കയറിയിട്ട് നമ്മൾ കൊണ്ടുപോകണ വേസ്റ്റ് കിട്ടുന്ന വല്ല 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 മന്തി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേണം അതിന് ഉത്തരം പറയാൻ, മനസ്സിലായോ?
ഇറങ്ങാൻ നേരത്തെ നമ്മൾ,
അപ്പൊ ഇത്
നിന്നൊക്കെ തരുന്ന ജോലി എന്തിനാ പറ്റി അറിഞ്ഞില്ലേ ഇതുവരെ?
ആണോ? തരാം തരാം അണ്ണാ.
കക്കൂസ് കഴിവരാണ് നിന്നെ വിളിക്കുന്നത്.
കക്കൂസ് ഞാൻ 5000 രൂപ അങ്ങോട്ട് തരണം.
നേരെ ബാക്കിലോട്ട് കടന്നോ.
എക്സ്ക്യൂസ് മീ, എല്ലാത്തിനും അതിന്റെ ഡിഗ്നിറ്റി ഉണ്ട്.
എടാ ഇത് മനസ്സിലായോ?
ക്ലീനിങ് വൃത്തിയായിട്ട് കാണരുത്.
നീ ഇപ്പൊ കക്കൂസ് കഴുകാൻ വന്ന് നീ
ആ
Call it toilet, not കക്കൂസ്, ടോയ്ലറ്റ് ടോയ്ലറ്റ്.
അവിടെ നിന്ന് ഞാൻ മലയാളിയാണ്, എനിക്ക് കക്കൂസ് എന്നേ വരൂ.
ആ
ആ കക്കൂസിൽ നിന്ന് നീ ക്ലീൻ ആക്കിയിട്ട് വന്ന വേസ്റ്റ് അതിനെ നീ കളയാതെ നീ കൊണ്ട് വഴിയരികിൽ എറിഞ്ഞ് കളഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ആര് പൈസ കൊടുക്കും?
ആ
നമ്മൾ കൊടുക്കണം, മനസ്സിലായ?
ആ ശരിയാണ്.
അതുകൊണ്ട് നീ ആദ്യമേ ഡിപ്പോസിറ്റ് 5000 രൂപ അടയ്ക്കണം.
ആ, 5000 രൂപയല്ലേ അണ്ണാ?
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 എന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 ബിറ്റ് കോയിനാണ്.
അണ്ണാ എംപ്ലോയർ എന്നുള്ള എനിക്ക്
അപ്പൊ ഡോളർ അടക്കം വെച്ച് വരുമ്പോൾ ഒരു ബിറ്റ് കോയിന് 1 ലക്ഷം.
ബിറ്റ് കോയിനാ
അപ്പൊ 5000 ഇൻറ്റു 1000, അപ്പൊ 5 ലക്ഷം 50 ലക്ഷം. നീ വേണ്ട 50 ലക്ഷം മതി.
അണ്ണാ. 50 ലക്ഷം എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഈ കക്കൂസ് കഴുകാൻ പോണോ?
സുനിമോൻ, താല്പര്യമുണ്ടോ
അത് സത്യമാണ്.
99.9% ക്ലീൻ.
ചിലപ്പോ കഴിവേണ്ടി വരും.
നമ്മുടെ കമ്പനിയിലോട്ട് വരാൻ?
അവിടെ 50 ലക്ഷം അല്ല 5 കോടി ഉണ്ടായിട്ടും കാര്യമില്ല, കഴിവേണ്ടി വരും.
താല്പര്യമുണ്ടോ?
ആ, സിറ്റുവേഷൻ.
കമ്പനിയില്
ഞാൻ
സുനിമോനെ മെയിൻ സുനിമോനെ ക്ലോസറ്റ് എഴുതുന്ന ജോലി നിനക്ക് തന്നെ. അപ്പൊ
ഗ്യാങ് വാറും തിരക്കൊക്കെ.
നിനക്കാവുമ്പോ വെള്ള ഡ്രസ്സും ഉണ്ട്, തുടച്ചെടുത്താ കഴിഞ്ഞാൽ കറക്റ്റ് അഴുക്ക് പോയെന്നറിയാം.
ഞാൻ പിന്നെ ചേരാം, പിന്നെ എപ്പോഴെങ്കിലും ഫ്യൂച്ചറിസ്റ്റിക് ജോബ്.
അതൊക്കെ ചുവപ്പ് ടോയ്ലറ്റിനും നീല ബാത്റൂമിനും.
അതെ, മനുഷ്യന്
തിരിച്ചാണ് എന്റെ ഒരു അഭിപ്രായത്തിൽ, തിരിച്ചാണ്.
ആണല്ലേ?
അത് കുഴപ്പം.
അതെ.
അതെ, നീ
ആ, you are appointed again, come on.
Question ചെയ്താണത്.
അല്ല.
അതെന്റെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ആയിരുന്നു. സുനിമോൻ, ഞാനൊന്ന് ചോദിക്കട്ടെ? സുനിമോൻ, look at here. Okay.
സുനിമോനെ തെറ്റിച്ച് പറയല്ലേ.
Can you introduce yourself, Mr. Sunimon?
JP, I am Sunimon.
Hello.
അണ്ണാ, എവിടെയാണ്?
Burger shot, burger shot.
Okay.
29 brothers.
Oh, yeah, cool.
This is my elder brother.
So, okay, let me ask one question. Why should we hire you?
Because I will clean everything neatly.
Okay. Okay. How do you star? I mean, rate yourself out of 5 and why?
അതെന്താണ് പറഞ്ഞത്?
എന്നുവെച്ചാ നിന്നെ നീ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അഞ്ചിൽ എത്ര സ്റ്റാർ നിനക്ക് നീ കൊടുക്കും? എന്റെ റീസൺ എന്താണ്?
5 star because I am perfect.
Why?
Because you do nothing, five star and eat nothing.
Nothing.
അത് കൊള്ളാം, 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 അത് കൊള്ളാം.
You are appointed. Come on. ബാ, എനിക്ക് വേറെ സ്ഥലത്ത് പോകണം. ബാ ബാ ബാ, ഫുഡൊക്കെ കഴിച്ചു.
അന്നേരം സ്ഥലം കണ്ടുപിടിച്ച് കണ്ട ക്ലീൻ ചെയ്യാൻ.
എനിക്കറിഞ്ഞൂടാ, ഇതൊക്കെ എന്നും കണ്ടുപിടിച്ചിട്ട് പോണേ. നമ്മുടെ തന്തയുടെ സ്വത്ത് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് താരി സെന്റിപ്പെടാം.
കാറോടെ.